നമസ്കാരം, ഞാൻ doctor Rabi, consultant infertility specialist and laparoscopic surgeon in P R S hospital. ഇന്ന് നമുക്ക് P P C O D എന്നുള്ള അസുഖത്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. പി സി ഒ ഡി നമ്മളെ സമൂഹത്തിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ഏകദേശം മുപ്പത് ശതമാനത്തോളം പെൺകുട്ടികൾക്ക് ഇന്ന് സമൂഹത്തിൽ പി സി ഒ ഡി കാണുന്നുണ്ട്. നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈൽ, നമ്മളെ ജീവിത സാഹചര്യങ്ങളൊക്കെ കാരണം വളരെ കോമൺ ആണ് പി സി ഒ ഡി എന്നുള്ള അസുഖം നമ്മളെ സമൂഹത്തിൽ. പ്രധാനമായും പി സി ഒ ഡി കൊണ്ട് എങ്ങനെയാണ് നമുക്ക് പി സി ഒ ഡി ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവുന്നത് എന്നുള്ളത് ആദ്യം നോക്കാം. പ്രധാനമായിട്ട് ആദ്യം പ്രസൻറ്റ് ചെയ്യുക യൂഷ്വലി പെൺകുട്ടികൾക്ക് മെൻസസ് ഇറഗുലാരിറ്റി ആയി ആയിട്ടായിരിക്കും അധികം നമ്മളെ സാധാരണ ഒ പിയിൽ അധികം വരാറ്. മെൻസസ് വൈകി വരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും കേൾക്കുന്ന ഒരു പ്രധാന കംപ്ലൈൻറ്റ്. രണ്ടാമത്തത് പെട്ടെന്ന് തടി കൂടുന്ന ഒരു ഒരു അവസ്ഥ വരിക, പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ചെയ്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പ്രധാന പ്രശ്നമായിട്ട് നമുക്ക് തോന്നാറുള്ളത്. മൂന്നാമത്തത് ശരീരത്തിലൊക്കെയുള്ള അമിതമായ രോമ വളർച്ച ഒരു ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നി പറയാറുണ്ട് എല്ലാവരും. അടുത്തത് പി സി ഒ ഡി എപ്പോൾ ചികിത്സിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് എല്ലാവരും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയം. പി സി ഒ ഡി എന്നുള്ളത് ചികിത്സിക്കേണ്ടത് ഉണ്ടോ എന്നുള്ളതാണ് ഒരു ഒരു പ്രധാന കാരണം. കാരണം പി സി ഒ ഡി ഒരു ലൈഫ് സ്റ്റൈൽ അസുഖമായതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ശതമാനം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ട് തന്നെ P C O D control ചെയ്യാൻ പറ്റാറുണ്ട് എന്നുള്ളതാണ് ഒരു ഒരു വസ്തുത. ഒരു അമിതമായ നമ്മളെ ഭക്ഷണങ്ങളിൽ അടങ്ങിയിട്ടുള്ള അന്നജം, ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ അളവാണ് ഒരു പരിധിവരെ പി സി ഒ ഡി ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം. അപ്പോൾ ഭക്ഷണത്തിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ്, അന്ന അരി ഭക്ഷണം, അരി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, മധുരം, ബേക്കറി എന്നുള്ളത് പോലെയുള്ള ഭക്ഷണങ്ങൾ പരമ പി സി ഒ ഡി എപ്പോൾ ചികിത്സിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമുക്ക് അടുത്തത് നോക്കാനുള്ളത്. പി സി ഒ ഡി ചികിത്സിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. എല്ലായ്പ്പോഴും പി സി ഒ ഡി ചികിത്സ ഒരു ചികിത്സാ സമ്പ്രദായത്തിലൂടെ പോകുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ തന്നെ നല്ലൊരു ശതമാനം വ്യത്യാസം വരാറുണ്ട്. നമ്മളെ ഭക്ഷണത്തിൽ അമിതമായി അടങ്ങിയിട്ടുള്ള അന്നജം, കാർബോഹൈഡ്രേറ്റ്, ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ് ഒരു പരിധിവരെ പി സി ഒ ഡി വരുന്നത്. അപ്പോൾ ഭക്ഷണത്തിൽ നിന്ന് ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പച്ചക്കറികളും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളും കൂടുതൽ കഴിക്കുക വഴി ഒരു പരിധിവരെ P C O D control ചെയ്യാൻ പറ്റാ പറ്റാവുന്നതാണ്. പിന്നീട് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, തീരെ എക്സസൈസ് ഇല്ലായ്മയും പി സി ഒ ഡിക്ക് കാരണമാവുന്നുണ്ട്. അപ്പോൾ റെഗുലറായിട്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എക്സസൈസ് ചെയ്യുന്നത് ഇതിൻ്റെ പ്രോഗ്രഷനെ തടയാൻ തീർച്ചയായും സഹായിക്കുന്നതാണ്. രണ്ടാമത്, എപ്പോഴാണ് ഒരു ഒരു പ്രോപ്പറായിട്ടൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടത് എന്നുള്ളതാണ്. അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ത് ചെയ്യണം എന്നുള്ളത് ഡിപ്പെൻഡ്സ് ഓൺ the എന്ത് പ്രശ്നത്തിനാണ് രോഗി നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് സാധാരണ ഒരു ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിക്കാറ്. ഒരു സാധാരണ നമ്മളൊരു ഇൻഫെർട്ടിലിറ്റി ആസ്പെക്റ്റിൽ പറയുകയാണെങ്കിൽ സാധാരണ കുട്ടികളാവാത്ത, മെൻസസ് റെഗുലർ അല്ലാതെ കുട്ടികളാവാൻ ബുദ്ധിമുട്ടായി, കുട്ടികളെ ഒരു വർഷത്തിലധികം ട്രൈ ചെയ്തിട്ടും കുട്ടികളാവാതെ ആയിരിക്കും മിക്കവാറും പേഷ്യൻസ് നമ്മുടെ മുമ്പിലെത്തുന്നത്. ഇത്തരം ആളുകൾക്ക് അണ്ഡോൽപാദനം കറക്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ആണ് സാധാരണ തുടക്കത്തിൽ നിർദ്ദേശിക്കാറ്. എന്താണ് പി സി ഒ ഡി എന്നുള്ളത് നോക്കാം. പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് അത് എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ് പി സി ഒ ഡി. അണ്ഡാശയത്തിൽ സാധാരണ നിലയിലും കൂടുതൽ അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് എന്ന് പറയുന്നത്. ഇതിനെ ഒരു ജീവിതശൈലി രോഗമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതൽ അടങ്ങിയ കാർബോഹൈഡ്രേറ്റാണ് ഇത് ഉണ്ടാക്കുന്നതിൽ പ്രധാനമായിട്ടും കാരണമാവുന്നത്. അതേപോലെ തീരെ എക്സസൈസ് ഇല്ലായ്മയും നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലും ഇതിന് കാരണമാവും. സാധാരണഗതിയിൽ ഒരു സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ നിന്നും ഓരോ മാസവും ഓരോ അണ്ഡം വീതം ഉൽപ്പാദിക്കപ്പെടുന്നു. പക്ഷേ ഈ പി സി ഒ ഡിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു അണ്ഡാശയങ്ങളിൽ നിന്ന് കുറേ അണ്ഡങ്ങൾ ഒരുമിച്ച് ഡെവലപ്പ് ചെയ്യുകയും ഒന്നുപോലും മെച്യൂരിറ്റിയിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് സാധാരണഗതിയിൽ പി സി ഒ ഡി എന്നുള്ള ഒരു ഇതിൻ്റെ ഒരു ഇൻഫെർട്ടിലിറ്റി ആസ്പെക്റ്റിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോർമലി ഓവുലേഷൻ, അണ്ഡോൽപാദനം നടക്കാതിരിക്കുകയും നോർമൽ മെൻസസ് സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ ഒരു ഇൻഫെർട്ടിലിറ്റി ആസ്പെക്റ്റിൽ പി സി ഒ ഡി കൊണ്ടുണ്ടാക്ക ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം ഇത് തന്നെയാണ്. അണ്ഡോൽപാദനം നടക്കാതിരിക്കുകയും ആർത്തവ ചക്രം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് സാധാരണഗതിയിൽ നമുക്ക് കണ്ടുവരാറുള്ളത്. അടുത്തതായി പി സി ഒ ഡി എങ്ങനെ ചികിത്സിക്കണം എന്നുള്ളതാണ്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇൻഫെർട്ടിലിറ്റി ആസ്പെക്റ്റിൽ മാത്രമുള്ള ട്രീറ്റ്മെൻറ്റ് എന്തായിരിക്കണം എന്നുള്ളതാണ്. പി സി ഒ ഡി പൊതുവെ അണ്ടോ നേരത്തെ പറഞ്ഞതുപോലെ അണ്ഡോൽപാദനം നടക്കാത്തത് കൊണ്ടാണ് സാധാരണഗതിയിൽ പ്രഗ്നൻസി സംഭവിക്കാത്തത് പി സി ഒ ഡി ഉള്ളവർക്ക്. അപ്പോൾ അണ്ഡോൽപാദനം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളും ഇഞ്ചക്ഷൻസുകളും നമ്മൾ പി സി ഒ ഡി ഉള്ള പേഷ്യൻസിന് നൽകേണ്ടി വന്നേക്കാം. ചിലപ്പോഴൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അഞ്ച് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ വെയിറ്റ് റിഡക്ഷൻ കൊണ്ട് തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർക്കും അണ്ഡോൽപാദനം നോർമലി തന്നെ ഉണ്ടാവുന്നതും കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മരുന്നുകൾ കൊണ്ട് മാത്രം അണ്ഡോൽപാദനം നടക്കാതെ വരുമ്പോൾ ചിലപ്പോൾ ലാപ്രോസ്കോപ്പി പോലെയുള്ള ചികിത്സകളും വേണ്ടി വന്നേക്കാം. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, പി സി ഒ ഡി ഉള്ള കപ്പിൾസിന് തന്നെ കൂടെ തന്നെ മറ്റു ഫാക്ടറുകളും ചിലപ്പോൾ ഉണ്ടായേക്കാം. ഉദാഹരണത്തിന് പി സി ഒ ഡി ഉള്ള ഒരു ദമ്പതികളുടെ ഭർത്താവിൻ്റെ സെമൻ പാരാമീറ്റേഴ്സ് ചിലപ്പോൾ വളരെ മോശമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതല്ലാതെ വേറെ ചിലപ്പോൾ ഉയർന്ന ചികിത്സയിലേക്കും പോകേണ്ടി വന്നേക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ ലക്ഷണങ്ങളോ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഒരു ഗൈനക്കോളജി ഡോക്ടറെ കാണുകയും ഒരു കുട്ടികളില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ചികിത്സ തേടുകയും ചെയ്യേണ്ടതാണ്. പി സി ഒ ഡി എന്താണെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ യഥാർത്ഥ ചികിത്സാ രീതികൾ എന്താണെന്ന് അറിയുകയും ചെയ്യുക വഴി നല്ലൊരു പരിധിവരെ പി സി ഒ ഡി കൊണ്ട് ഉണ്ടാകാവുന്ന ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്.